ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ മാത്സിന്റെ മോഡൽ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഒരു റിവ്യൂ പോലെ ഞാനിന്ന് പറയുവാണ്. അതിനുമുമ്പ് നിങ്ങളുടെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ള കമന്റിൽ അറിയിക്കുക. മാത്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ മാത്സ് നല്ല ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ഞാൻ ഇന്ന് ഷോർട്സ് ഇട്ടപ്പോൾ അതിൽ ഇട്ടിട്ടുണ്ട്, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം. അതായത് നമുക്കൊരു ആൻസർ, നമുക്കൊരു ഒരു സെക്ഷനിൽ ഒരു ആറ് ക്വസ്റ്റ്യനാണ് ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആറെണ്ണം നന്നായിട്ട് അറിയാമെങ്കിലും അത് എഴുതി കഴിഞ്ഞിട്ടും നമ്മൾ ഒരു എക്സ്ട്രാ എഴുതി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൻസർ ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ അത് അറിയില്ല എന്ന് തോന്നും, ചിലപ്പോൾ അത് എഴുതി വരുമ്പോഴേക്കും നമുക്ക് അറിയുന്നത്. ഇനി നമ്മൾ ചിലപ്പോൾ എഴുതിയത് ശരിയാകുമെന്ന് വിചാരിച്ച് എഴുതിയത് തെറ്റിയിട്ടുണ്ടാകും, ചിലപ്പോൾ തെറ്റാത്തത് I mean ശരിയാകില്ല എന്ന് വിചാരിച്ച് എഴുതിയത് ശരിയായിട്ടുണ്ടാകും. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് മാത്സിന് അങ്ങനെ പറയാൻ പറ്റില്ല. ബാക്കി ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏത് ക്ലാസ് ആണെങ്കിലും ടെൻത്ത് ആണെങ്കിലും പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടു ഒക്കെ ആണെങ്കിലും നിങ്ങൾ എല്ലാത്തിനും ആൻസർ സമയം കണ്ടെത്തണം. നമ്മൾ അത്രയ്ക്കും നന്നായിട്ട് പഠിച്ച് പോവും വേണം. എന്നിട്ട് സമയം കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആൻസർ എല്ലാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ നമുക്ക് കുറച്ച് ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. ഇനി എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗൈസ്, എനിക്ക് എന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇന്നലെ തീരെ വയ്യാണ്ടായി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷം ചുമയൊക്കെ വന്ന് തീരെ വയ്യായിരുന്നു, പഠിക്കാനേ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഇന്നലെ പഠിച്ചില്ല ഗൈസ്. ഞാൻ എന്തൊക്കെയോ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഇന്നലെ വീഡിയോ ഞാൻ പറഞ്ഞില്ല, അതിന് ശേഷമാണ് എനിക്ക് വയ്യാണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ കാര്യമായിട്ട് നോക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ ഒരു രാത്രിയോടെ നമുക്ക് എന്ത് നോക്കാനാണ്. പിന്നെ മാത്സ് ഞാൻ ഈ കഴിഞ്ഞ ലീവുകളിലൊക്കെ സ്റ്റഡി ലീവൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര പഠിച്ചിട്ടില്ല. കാരണം നമുക്ക് ആറ് ദിവസം ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അപ്പൊ നന്നായിട്ട് നോക്കാലോ വിചാരിച്ചിട്ട് അപ്പൊ കുറച്ചൊക്കെ അന്ന് നോക്കി ഓർമ്മയിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയി എഴുതിയത്. ഒരു കാര്യം പറയുകയാണെങ്കിൽ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ഹാഫ് ഇയർലിനെ വെച്ച് നോക്കുമ്പം കുറച്ചും കൂടി ഈസി ആയിട്ടൊക്കെയാണ് എല്ലാം ചോദിച്ചിട്ടുള്ളത്. ഭയങ്കര ടഫായിട്ടൊന്നുമില്ല, സാധാരണ ചോദിക്കുന്ന പോലത്തതും ഈസി ടൈപ്പ് ആയിട്ടുള്ളതും ഒക്കെ ചോദിച്ചിട്ടുണ്ട് എല്ലാത്തിൽ നിന്നും. ഭയങ്കര ഈസി ഒന്നുമല്ല, ടഫ് അല്ല, ആ ഒരു ടൈപ്പ് ഉണ്ടാവില്ല. അങ്ങനെയാണ് എനിക്ക്, ഞാൻ പിന്നെ നോക്കിയില്ല, അതിനൊരു പ്രശ്നം ഉണ്ടായത്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാത്തിലല്ല, കുറച്ച് എനിക്ക് എഴുതാൻ ടൈം കിട്ടിയില്ല, എനിക്ക് എഴുതുമ്പോഴൊക്കെ വയ്യാതായിട്ട് ഞാൻ കുറച്ച് നേരം നിർത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ച് എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചിലതൊക്കെ കണ്ടപ്പം എനിക്കറിയാം ഈ ക്വസ്റ്റ്യൻസ് ഞാൻ മുമ്പ് ടെക്സ്റ്റിലത്തൊക്കെ സോൾവ് ചെയ്ത നോട്ടുണ്ട്, അത് ഞാൻ നോക്കിയിട്ടേ ഇല്ല ഇന്നലെ എടുത്തിട്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട് ഈ ക്വസ്റ്റ്യൻ അതാണ് ടെക്സ്റ്റ് എന്നൊക്കെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് അത് കിട്ടുന്നുണ്ടായിരുന്നില്ല എക്സാം ഹോളിന്. അപ്പം ഞാൻ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഞാൻ ചിലതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞായിരുന്നു എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ടെക്സ്റ്റിൽ തന്നെ വരണമെന്നില്ല, കാണാത്തൊരു മോഡൽ ക്വസ്റ്റ്യൻ ഒക്കെ എന്തായാലും ഉണ്ടാകുമെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, ഏകദേശം കണ്ടപ്പോൾ തോന്നി. അതായത് ഞാൻ ഇന്നലെ എനിക്ക് വലിയ രീതിക്ക് നോക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അത് ചോദിച്ച ടൈപ്പ് തന്നെയാണോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും ഞാൻ പറ്റുന്ന പോലെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിപ്പോ മോഡൽ എക്സാമിന് നമുക്ക് ഗ്യാപ്പും ഉണ്ട്, ക്വസ്റ്റ്യൻ കുഴപ്പമുണ്ടായില്ല, എല്ലാം ഒരു നോർമൽ ലെവലിലായിരുന്നു. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയാലോ, സിമ്പിൾ ആയിട്ടുള്ളതാണ്. എപ്പോഴും അത് റിലേഷൻ തന്നെയാണ് ചോദിക്കാറ്, ഇക്വലൻസ് റിലേഷൻ ആണോ നോക്കാൻ, അതും ആ ഒരു ക്വസ്റ്റ്യന്റെ അതൊക്കെ സിമ്പിൾ സ്റ്റെപ്സ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നമ്മുടെ പ്രിൻസിപ്പൽ വാല്യൂ, അത് നമ്മൾ ചെയ്യുന്ന രീതി നിങ്ങൾക്കറിയാലോ. പിന്നെ ആ രണ്ടാമത്തെ പ്രൂവ് ചെയ്യുന്ന question x equal sine theta ഇട്ട് കൊടുത്ത് ചെയ്യണം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ കൺസ്ട്രക്ഷൻ ആണ്, അത് നമ്മൾ ടു ബൈ ടു മെട്രിക്സ് ആണ്, A one one A one two ഇട്ടിട്ട് വൺ വാല്യൂസ് I J ഇട്ടിട്ട് കൊടുത്ത് എടുത്ത് ചെയ്യാനാണ്. അത് സിമ്പിൾ ആയിരുന്നു. നാലാമത്തതും കുഴപ്പമില്ല, ടെക്സ്റ്റിലേക്കുള്ള അതേ മോഡലാണ്. അഞ്ചാമത്തെ സിമ്പിൾ ആയിരുന്നു. ആറാമത്തെ നമുക്ക് ടെക്സ്റ്റിലും ഞാൻ നോട്ടിൽ എഴുതിയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടൊരു പ്രോപ്പർട്ടി യൂസ് ചെയ്തിട്ടുള്ള കണക്കാണ്. സെവൻത്ത് ആണ് വെക്ടർ ഓൾജിബ്ര എന്നുള്ളതും സിമ്പിൾ ആയിരുന്നു. അതൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എട്ടാമത്തത് പ്രോബബിലിറ്റി, ഇതെനിക്ക് അറിയുന്നൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ എന്തായാലും ഒരെണ്ണത്തിൽ നിന്ന് ആറെണ്ണം എഴുതിയാൽ മതി. അപ്പൊ ഞാൻ എന്തായാലും ഈ ഏഴാമത്തെയും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എട്ടാമത്തെ പിന്നെ നോക്കാൻ പോയി. അത് സിമ്പിൾ ആയിരിക്കും പ്രോബബിലിറ്റി എന്നുള്ള ക്വസ്റ്റ്യന്. പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഗൈസ് ഞാൻ പറഞ്ഞത്. ഞാൻ ടെക്സ്റ്റിൽ കണ്ടിട്ടുണ്ട് ഈ മോഡല്, പക്ഷെ അതിന്റെ രണ്ടാമത്തെ ഓപ്ഷൻ ഇല്ലേ, ആ രണ്ടാമത്തെ ഓപ്ഷന് പക്ഷെ ഇന്നലെ എനിക്ക് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് സ്റ്റെപ്സ് കിട്ടുന്നുണ്ടായില്ല. ചിലപ്പോൾ സിമ്പിൾ ആയിരിക്കും, പക്ഷെ എനിക്ക് എന്തോ അവിടെ നിന്ന് കിട്ടുന്നുണ്ടായില്ല. പത്താമത്തെ sum of a symmetric and skew symmetric, അത് എപ്പോഴും ചോദിക്കുന്ന മോഡലാണ്. മറ്റേ ഹാഫിന്റെ എ പ്ലസ് എ ട്രാൻസ്പോസ്, ഹാഫിന്റെ എ മൈനസ് എ ട്രാൻസ്പോസ്, അത് വെച്ചാണ് ചെയ്യേണ്ടത്. പതിനൊന്നാണ് എനിക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞാൻ നോക്കാൻ പോയില്ല. അത് രണ്ടാമത്തത്. എന്നാലും ഞാൻ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, ശരിയാണ് എനിക്ക് ഉറപ്പില്ല. ട്വൽത്ത് ക്വസ്റ്റ്യൻ നമുക്കറിയാലോ, ഇന്റഗ്രേഷൻ വെച്ചിട്ട് മറ്റേ എലിപ്സിന്റെ ഇല്ലേ, y is equal to b by root of a square minus x square വെച്ച് ചെയ്യാനാണ്. പിന്നെ തേർട്ടീൻത്ത് ഞാൻ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായി. പിന്നെ പതിനാല് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് കാണുന്ന ഇക്വേഷൻ വെച്ചിട്ടുള്ളതാണ്. ഫിഫ്റ്റീൻത്ത് ഞാൻ ബേസ് തിയർ ആണ് അല്ലേ, ബേസ് തിയർ ആണ്, അത് ഞാൻ അത് വെച്ചാണ് ചെയ്തത്. അപ്പൊ സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യന് ആ ഇത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ സോൾവ് ചെയ്യാനാണ്. വേരിയബിൾ സെപ്പറബിൾ ആ രീതിയല്ലേ, അതാണ് അതായിരുന്നു ഞാൻ ചെയ്തത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഒക്കെ സിമ്പിൾ ആയിട്ട് തന്നെ ചോദിച്ചത്. പിന്നെ പതിനേഴാമത്തെ സിസ്റ്റം ഓഫ് ഇക്വേഷനും, അപ്പൊ അടുത്തത് പതിനെട്ട് ഡിഫറൻസിയേഷൻ ആണ്, പത്തൊമ്പത് ഇന്റഗ്രേഷന്റെ ആണ്. അതൊക്കെ ഓരോ മെത്തേഡ് വെച്ച് സോൾവ് ചെയ്താണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ ഇരുപത് എൽ പി പിയും സിമ്പിൾ ആയിരുന്നു, അപ്പൊ കുഴപ്പമുണ്ടായില്ല. അത് നമുക്ക് മറ്റേ ഇങ്ങനെ ഒരു സാധനമില്ല, ഇങ്ങനെ ഒരു ഷേപ്പ് അല്ലേ കിട്ടുക, അത് ഞാൻ ചെയ്ത് പഠിച്ചൊരു ടൈപ്പ് തന്നെയായിരുന്നു ആ ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് ടീച്ചർ നോട്ടിൽ തന്ന പോലെ. അപ്പൊ ഇതൊക്കെ കുഴപ്പമില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റാത്തൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കമന്റിൽ അറിയിക്കാം. അതുപോലെ തന്നെ നാളെ ബോട്ടണി സുവോളജി ആണ്. ഇത് വായിച്ചു നോക്കാനൊന്നും സമയമില്ല. ഞാൻ എന്തെങ്കിലും കുറച്ച് പി വൈക്ക് ക്വസ്റ്റ്യൻ ഒക്കെ എടുത്ത് നോക്കിയിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഓരോ ഓരോ ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചാപ്റ്റർ ആയിട്ട് ഇങ്ങനെ നോക്കാം. ടെക്സ്റ്റ് വായിക്കാറില്ല ഞാൻ, മറ്റേ പി ഡി എഫ് ആണ് നോക്കാറ്. അതൊക്കെ ഇനി നോക്കാൻ ഒരുപാടുണ്ട്. നാളെ ഉച്ചയ്ക്കാണ് എക്സാം. നിങ്ങൾ എങ്ങനെയാണ് ബയോളജി പഠിക്കുന്നുള്ള കമന്റിൽ അറിയിക്കുക. ബൈ.